കാടാമ്പുഴ കരേക്കാട് നിന്നും കാണാതായ പ്രവാസിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കരേക്കാട് സ്വദേശി ഫസ്ലു റഹ്മാനെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കരേക്കാട് നിന്നും കാണാതായ പ്രവാസിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കരേക്കാട് സ്വദേശി ഫസലുർ റഹ്മാനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് കരേക്കാട് നിന്നും ഫസലുർ റഹ്മാനെ കാണാതാവുന്നത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കാണാതായതിനു പിന്നാലെ ഇയാൾക്കായി വ്യാപകമായ അന്വേഷണം നടക്കുന്നിടയിൽ ഫസലുർ റഹ്മാന്റെ മൃതദേഹം ചട്ടിപ്പറമ്പ് ഷോപ്പിംഗ് കോംപ്ലക്സിനോട് ചേർന്ന പടിയിൽ നിന്നാണ് കണ്ടെത്തിയത്. വിദേശത്തായിരുന്ന ഫസൽ റഹ്മാൻ 3 മാസം മുൻപാണ് നാട്ടിലെത്തിയത്. ഇയാളുടെ മരണത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ അസ്വാഭാവികമായ മരണത്തിന് പോലീസ് കേസെടുത്തു. കൊളത്തൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.